ജനവാസ മേഖലയിൽ വരാൻ പോകുന്ന കള്ള്ഷാപ്പിനെതിരെ മാത്ര കലുങ്ങുമുക്കിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് അടുക്കളമൂല നാലാം വാർഡിലെ മാത്ര കലുങ്ങുമുക്ക് പ്രദേശത്തെ മുഴുവൻ ആളുകളെയും അണിനിരത്തി കക്ഷിരാഷ്ട്രീയ ഭേദമന്യേയാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
അതായത് കലങ്ങുമുക്ക് പ്രദേശത്ത് ഒരു കള്ളുഷാപ്പ് വരുന്നതായിട്ടാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷേ പഞ്ചായത്ത് ഇതിന് യാതൊരു നടപടിയും അല്ലെങ്കിൽ ഇതിന് അനുകൂലമായിട്ട് ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. പൊതുജനങ്ങളുടെ അറിവിൽ നിന്നാണ് നമ്മൾ പോലും ഇക്കാര്യം മനസ്സിലാക്കിയത്. അപ്പോൾ എന്ത് തന്നെ വില കൊടുത്തായാലും ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഭാഗത്ത് ഒരു കള്ളുഷാപ്പ് വരുന്നതിനെ നമ്മൾ ശക്തിയുക്തം എതിർക്കും. അത് നമ്മളുടെ ഒരു ഇതിനകത്ത് യാതൊരു രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും പിന്തുണ ഇല്ലാതെ തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളാണ് ഇതിന് മുമ്പിൽ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അവരോടൊപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒത്തു നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംരംഭത്തിന് ഇവിടെ നമ്മൾ അനുവാദം കൊടുക്കില്ല എന്ന് തീർത്ത് പറയുകയാണ്. അതിന് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ മറ്റ് രാഷ്ട്രീയക്കാരും വന്ന് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്താമെന്നുള്ളത് നമ്മൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. കൊടി ഉയർത്തുകയോ അല്ലെങ്കിൽ മറ്റ് മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്തത് കൊണ്ടൊന്നും ഇതിനൊരു ഫലം ഉണ്ടാകത്തില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ കൂടിയും ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതങ്ങളെ മുൻനിർത്തി, കാരണം സ്കൂൾ കുട്ടികൾ ധാരാളം പോകുന്ന ഒരു വെയിറ്റിംഗ് ഷെഡ് ഇവിടെ ഉണ്ട്. ബസ് യാത്രക്കാർ അതിന് സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാവരും ഇവിടെ നിന്നാണ് ബസ് കയറുന്നതും ബസ്സിൽ വന്ന് ഇറങ്ങുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് തന്നെ ഈ കള്ളുഷാപ്പ് വരുന്നതിനെ നമ്മൾ ധീരമായി എതിർക്കും എന്നുള്ളത് പഞ്ചായത്തിൻ്റെ തന്നെ നിലപാടാണ്. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ബഹുജന ജനങ്ങളും അതുപോലെ പ്രിയപ്പെട്ട നാട്ടുകാരും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അതിനോടൊപ്പം ഒത്തു നിന്നുകൊണ്ട് നമുക്ക് ഇതിനെ തടസ്സപ്പെടുത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് വില കൊടുത്താലും നമ്മൾ ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങാൻ അനുവദിക്കത്തില്ല എന്ന് ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ്.
നിരവധി കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും മുതിർന്നവരുമടങ്ങുന്ന ആളുകൾ മാത്ര കലുങ്ങുമുക്ക് ഭാഗത്ത് സ്ഥിരതാമസമാണ്. മാത്ര കലുങ്ങുമുക്ക് പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കത്തക്ക വിധത്തിൽ ജനവാസ മേഖലയിൽ കള്ളുഷാപ്പ് ആരംഭിക്കാനുള്ള തീരുമാനമെടുത്ത് കെട്ടിട ഉടമയുമായി എഗ്രിമെന്റ് നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. നിരവധിയായ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കലുങ്ങുമുകൾ പ്രദേശത്ത് ഒരു കാരണവശാലും കള്ളുഷാപ്പ് വരാൻ അനുവാദം കൊടുക്കില്ല എന്ന് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. വാർഡ് മെമ്പർ നൈസിൽ ശരത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
മുതിർന്ന വിവിധ കക്ഷി രാഷ്ട്രീയത്തിലെ ഉൾപ്പെട്ടിരിക്കുന്ന മുതിർന്ന നേതാക്കന്മാർ, മറ്റ് ഈ ജനവാസ മേഖലയിൽ ഒരു കള്ളുഷാപ്പ് തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അത് ആ നടപടികൾ ഇവിടെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കുന്നതിനായിട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ലതികമ്മയെ ക്ഷണിക്കുന്നു.
നിരവധി സ്കൂൾ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും പ്രായമായവരും ബസ് കയറാൻ നിൽക്കുന്ന ഒരു കാത്തിരിപ്പ് കേന്ദ്രവും ഇവിടെയുണ്ട്. ഇതിന് എതിർവശത്തായി കള്ളുഷാപ്പ് വന്നാൽ ഇത് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കും. കലുങ്ങുമുക്ക് ജനവാസ മേഖലയിൽ ഒരു കള്ളുഷാപ്പ് വന്നാൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ പൊതുജനങ്ങളെ അണിനിരത്തി വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ സമരം നടത്തുമെന്ന് മുൻ നഗരസഭാ വൈസ് ചെയർമാനും സിപിഐ പുനലൂർ മണ്ഡലം സെക്രട്ടറിയുമായ വി.പി. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
നമ്മുടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇതുപോലെയുള്ള ഒരു മേഖലയിൽ ഒരു കള്ളുഷാപ്പ് ആരംഭിക്കുക, സത്യത്തിൽ ഇതെവിടുന്ന് വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. 60 വർഷങ്ങൾക്ക് മുമ്പ് ഇതിനപ്പുറത്ത് എവിടെയോ ഒരു ഷാപ്പ് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഷാപ്പ് വരുമ്പോൾ ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കാൻ ഇടതുപക്ഷവും അതുപോലെ നമ്മുടെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ ഇത്രയും ആൾക്കൂട്ടം നമ്മുടെ കൂടിയതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. തീർച്ചയായും ഇതൊരു സംഘശക്തിയാൽ, നമ്മുടെ സംഘടിതമായ ചെറുത്തുനിൽപ്പിനാൽ ഈ ഷാപ്പ് ഇവിടെ ആരംഭിക്കില്ല. നമുക്കറിയാം, പുനലൂരൊക്കെ ഇത്തരത്തിൽ ബിവറേജിന്റെ ഔട്ട്ലെറ്റുകൾ പല ഭാഗത്തും വന്നപ്പോഴും ജനകീയ പ്രക്ഷോഭത്തിലൂടെ അത് മാറ്റി നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ ചിലരെ ഇതിനെ മുതലെടുക്കാൻ ശ്രമിക്കും. അതിനെ നമ്മൾ ഫലപ്രദമായി തടയിടേണ്ടതുണ്ട്. ചിലയിടത്ത് നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ നിലം നികത്തുന്നിടത്ത് കൊടി കൊണ്ട് കുത്തിയിട്ട് പിറ്റേ മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ ആളൊക്കെ കൂട്ടിയിട്ട് മൂന്നാല് ദിവസം കഴിയുമ്പോൾ കൊടി കാണത്തില്ല. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തി നിർത്തിക്കൊണ്ട് വേണം നമ്മളെ മുന്നോട്ട് പോകുവാൻ. ഏതായാലും ഈ ഷാപ്പ് ഇവിടെ ആരംഭിക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. അതിനെ കൂട്ടായിട്ട് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് എവിടെയാണ് പോകേണ്ടത് അവിടെ പോയി കാര്യങ്ങൾ സാധിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇത് ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഈ വസ്തുവിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ പിന്നെ ഇതിന്റെ ഉടമയെ നമ്മൾ കണ്ട് ഇവിടെ അനുവാദം കൊടുക്കരുത്. ഒരുപക്ഷെ അദ്ദേഹം അഡ്വാൻസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ അഡ്വാൻസ് തിരിച്ചുകൊടുപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഇത് അവസാനിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ് ആദ്യത്തെ ജോലി എന്നുള്ളത്. അതിനായി നമുക്കിവിടെ ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാകണം. ആ ആക്ഷൻ കൗൺസിലിന്റെ ഇവിടെ വാർഡ് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് ഇത് വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിന് ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് തന്നെ ഇത് ഇവിടെ അവസാനിപ്പിക്കുക, അവസാനിപ്പിച്ചേ നമ്മൾ പിന്തിരിയൂ എന്നുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളോടൊപ്പം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനവും ഒപ്പമുണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. സിപിഐ ഇതിന് പിന്നിൽ തീർച്ചയായും ഉണ്ടാവും. അതുപോലെ സിപിഎമ്മിന്റെ സാധ്യതയുണ്ട്, കോൺഗ്രസിന്റെ ആളുകളുണ്ട്, അതുപോലെ മറ്റ് ബഹുജന പ്രസ്ഥാനങ്ങളുടെ ആളുകളുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് ഒറ്റപ്പെട്ട ഒരു സമരം നടത്തുവാൻ നമ്മൾ ആലോചിച്ചിട്ടില്ല. ജനങ്ങളെ അണിനിരത്തിയുള്ള സമരമാണ്. ഒറ്റപ്പെട്ട സമരമൊന്നും വിലപ്പോകത്തില്ല എന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങളെ അണിനിരത്തി, ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ജനകീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അണിനിരത്തി നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനം കൂടി നടത്തുകയാണ്. തീർച്ചയായും ഇതിനോടൊപ്പം നിങ്ങളോടൊപ്പം ഞങ്ങൾ എപ്പോഴും ഉണ്ട് എന്ന് അറിയിക്കുകയാണ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി അശോക് കുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് president V Rajan, CPM LC secretary S N Rajesh, CPI LC secretary Ajay K Prakash, Karavaloor ഗ്രാമപഞ്ചായത്ത് standing committee chairman A Gopi, Mathra SCB director board മെമ്പർമാരായ സുരേഷ് ബാബു, പ്രീത മുരളി, മുൻ ward member Sarath Chandran, CPM area committee അംഗം രാമചന്ദ്രൻ പിള്ള, AIYF Punalur മണ്ഡലം സെക്രട്ടറി രാജിലാൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, നാട്ടുകാർ തുടങ്ങിയവർ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകി.
ാണ് ഇവിടെ ഷാപ്പ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും ജനവാസ മേഖലയാണിത്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന, വളരെ സമാധാനപരമായി സൗഹൃദപരമായി താമസിക്കുന്ന ഒരു സ്ഥലമാണിത്. ആ പ്രദേശത്ത് ഈ പ്രദേശവാസികൾ അറിയാതെ ഒരു രാത്രി കൊണ്ടുവന്ന് ഇവിടെ ഒരു ഷാപ്പ് തുടങ്ങാനുള്ള ഒരു കുതന്ത്രം ഇവിടെ ചില ആളുകൾ കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ നാട്ടിലെ ഒരു ശക്തിയുക്തം ഈ അതിനകത്ത് രാഷ്ട്രീയമല്ല, എല്ലാവരും കൂടെ ചേർന്ന് ഒറ്റക്കെട്ടായി എന്നുകൊണ്ട് ഏതായാലും ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ നാട്ടിലെ മുഴുവൻ ജന പിന്തുണ അതിനുണ്ട്. കാരണം ഈ പ്രദേശം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുമ്പ് സൂചിപ്പിച്ച മാതിരി ആളുകൾ വളരെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സമാധാനപരമായി നിൽക്കുന്ന കുട്ടികളും പെൺകുട്ടികളും അടക്കം ഇവിടെ ബസ് കയറാനും മറ്റും നിൽക്കുന്ന അതിന്റെ ബാക്കിലാണ് ഈ കൊണ്ട് ഒരു ഷാപ്പ് എന്ന് പറയുന്ന സാധനം കൊണ്ടുവെക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ പ്രതിഷേധിക്കേണ്ടതാണ്. ഇവിടുന്ന് ഏതായാലും ഒറ്റക്കെട്ടായെന്നുകൊണ്ട് ഈ ഷാപ്പ് ഇവിടുന്ന് മാറ്റാനുള്ള എല്ലാ നടപടികൾക്കും ഞങ്ങളും ഞങ്ങളുടെ പാർട്ടിയും എല്ലാം മുൻനിരയിലുണ്ടാവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വരരുത് എന്ന് ആണ് നമ്മുടെ ആഗ്രഹം. അത് വരാതിരിക്കാൻ വേണ്ടി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവിധ പിന്തുണയും പൊതുജനങ്ങൾ നൽകിക്കൊണ്ട് ജനപ്രതിനിധികൾ എന്ന നിലയിലും രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലയിലും എല്ലായ്പ്പോഴും ഈ ഷാപ്പുകൾ പ്രവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ ഭാഗങ്ങൾക്കും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാ പിന്തുണ ഉണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുന്നു.
R Lathikamma, Nycil Sarath, Ashok Kumar, A Gopi, K Shaji എന്നിവർ രക്ഷാധികാരികളായും ജനറൽ കൺവീനറായി ശരത്ചന്ദ്രനും രാജ്മോഹൻ, സുരേഷ് ബാബു, ജ്യോതിഷ്, സുന്ദരേശൻ, സന്തോഷ് എന്നിവർ കൺവീനർമാരായും അജിത, സുഗന്ധി, പ്രീതാമുരളി എന്നിവർ ജോയിന്റ് കൺവീനർമാരായും ജയ രജീഷ്, തുഷാര, ശശികല, ശ്രീരംഗ നായകി, സിൻസില എന്നിവരെ സംഘാടക സമിതി അംഗങ്ങളായും തിരഞ്ഞെടുത്തു.
ഈ ജനവാസ മേഖലയിൽ ഒരു ഷാപ്പ് ആരംഭിക്കാനുള്ള തീരുമാനമെടുത്ത് കെട്ടിട ഉടമയുമായി എഗ്രിമെൻ്റ് വെച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതറിഞ്ഞപ്പോൾ തന്നെ ജനപ്രതിനിധികളായ ഈ വാർഡ് മെമ്പറായ നൈസലെ, പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ലതികാദേവി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇവരെല്ലാം കൂടെ ജനങ്ങളെ സംഘടിപ്പിച്ചിട്ട് ഒരു കാരണവശാലും ഈ പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ നിലവിലുള്ളിടത്തോളം കാലം കേരളത്തിലെ ഈ ഗവൺമെൻറ് നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, പഞ്ചായത്ത് ഭരണസമിതി നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷാപ്പ് ഇവിടെ ആരംഭിക്കാൻ അനുവദിക്കത്തേയില്ല. അതിന് ഈ പ്രദേശത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. എന്നാൽ ഈ പ്രദേശത്തെ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ഈ പ്രദേശവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നാലഞ്ച് പേർ വന്നിട്ട് ചില രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിയും കെട്ടിക്കൊണ്ട് മൂന്നാല് പേരെ കയ്യിലെടുത്തുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്ന ഐക്യം തകർക്കാൻ വേണ്ടി വരുന്നുണ്ട്. അവരെ മനസ്സിലാക്കിയിട്ട് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും യോജിച്ച് നിൽക്കുകയും ഈ പ്രദേശത്ത് ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ള ഷാപ്പ് നിർത്തലാക്കാനുള്ള സമരത്തിൽ നിങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുകയും ചെയ്യണം. അതിന് ഈ പ്രദേശത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം നിങ്ങളോടൊപ്പം കാണും. ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രാതിനിധ്യമില്ലാത്ത ചില രാഷ്ട്രീയക്കാർ വന്ന് നിങ്ങളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വകവയ്ക്കാതെ ഈ പ്രദേശത്തെ ജനപ്രാതിനിധ്യമുള്ള മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികളോടൊപ്പം നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ വരും കാലങ്ങളിലുള്ള എല്ലാ സമരപരിപാടികൾക്കും എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും മറ്റ് പ്രസ്ഥാനങ്ങളോടൊപ്പം പിന്തുണ ഉണ്ടാകണമെന്ന് അറിയിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.